ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല രാജ്യത്ത് തിരിച്ചെത്തി. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം എത്തിയത്. ഏകദേശം ഒരു വർഷം നീണ്ട ദൗത്യത്തിനു ശേഷമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് കാലുകുത്തുന്നത്. കുടുംബാംഗങ്ങൾ, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, ISRO chairman V Narayanan എന്നിവർ ചേർന്നാണ് ശുഭാംശു ശുക്ലയെ സ്വീകരിച്ചത്. ദേശീയ പതാകയുമായി നിരവധി ആളുകളും അദ്ദേഹത്തെ വരവേൽക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. വെല്ലുവിളി നിറഞ്ഞ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തിയ ശുഭാംശു ശുക്ല ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ഈ മാസം 23-ന് നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിലും അദ്ദേഹം പങ്കെടുക്കും. ബഹിരാകാശത്ത് നിന്നും രാജ്യത്തേക്ക് മടങ്ങിയെത്തിയതിലുള്ള സന്തോഷം ശുഭാംശു ശുക്ല തന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിൽ പങ്കുവച്ചു. വെല്ലുവിളി നിറഞ്ഞ ദൗത്യത്തിനു ശേഷം കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും രാജ്യത്തെ ജനങ്ങളെയും കാണാൻ കഴിയുന്നതിന്റെ ആവേശത്തിലാണ് ഞാൻ. എന്റെ ജീവിതം ഇതാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം വൈകാരികമായി കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഏറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ജൂൺ 26-ന് Axiom4 മിഷന്റെ ഭാഗമായാണ് ശുഭാംശു ബഹിരാകാശ നിലയത്തിലെത്തിയത്. സ്പേസ് എക്സ് ഡ്രോണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പുതിയ നാലംഗ സംഘത്തിൽ ഒരാളായിരുന്നു അദ്ദേഹം. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയും ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുഭാംശു ശുക്ല സ്വന്തമാക്കി.